ഭക്തിക്കാണ് മുൻതൂക്കം. പക്ഷേ ലക്ഷ്യമെന്താ? ആ അദ്വിതീയമായ പരമാത്മതത്വത്തെ ബോധിപ്പിക്കലാണ്. ആ കൈവല്യ ഏകപ്രയോജനം പറഞ്ഞു അല്ലേ? വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യ ഏകപ്രയോജനം. ഇവിടെ പല വസ്തുവില്ല, പലതായി കാണുന്ന ഒന്നാണ്. ആ പ്രപഞ്ച പരമകാരണമാണ് ഭാഗവതത്തിൻ്റെ വിഷയം. അത് ഉറപ്പ്, നിഷ്ഠ വരണം, ബ്രഹ്മനിഷ്ഠ, അതന്നെ ലക്ഷ്യം. മോക്ഷമാണ് പ്രയോജനം. പക്ഷേ ഇതിൽ ഭക്തിക്കാണ് മുൻതൂക്കം. അതാണ് ഭാഗവതത്തിന്റെ സവിശേഷത. അപ്പം നോക്കൂ, ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ ഈ പരമസത്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവസ്യ തത്വജിജ്ഞാസ, ജീവിക്കുന്നത് ഈ സത്യം സാക്ഷാത്കരിക്കാനാണ്. ആ സത്യം എന്താ? എനിക്കും നിങ്ങൾക്കും ഈ മുഴുവൻ പ്രപഞ്ചത്തിനും ആധാരമായ, ആശ്രയമായ, അധിഷ്ഠാനമായ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായ പരമാത്മ സാക്ഷാത്കാരമാണ്. ആ സത്യം പരം ധീമഹി. ആ പരമമായ സത്യത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. Let us meditate എന്ന് പറഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. ഭാഗവതം അവസാനിക്കുന്നതും സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ടാണ്. എന്താ അർത്ഥം? ഇതാണ് ഉപായം. ഈ ധ്യാനമാണ് ഈ സത്യസാക്ഷാത്കാരത്തിനുള്ള ഉപായം. ധ്യാനത്തിലൂടെ പരമസത്യത്തിൽ അബൈഡ് ചെയ്യണം, ഉറപ്പുവരുത്തണം, നിഷ്ഠ വരണം. ആ ധ്യാനത്തിന് മനസ്സിനെ പാകപ്പെടുത്താനോ ധാരാളം അനുഷ്ഠാന പദ്ധതികൾ ഈ ഭാഗവതത്തിലും കാണാം, അല്ലാതെ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. ഗുരുനാഥന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മനസ്സിലായോ? ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. പക്ഷേ ഈ സത്യത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ മുഹ്യന്തിയൽ സൂരയ, വലിയ വിദ്വാൻമാർ പോലും മോഹിക്കണോ അത്രേ. കാരണം ഒന്നാമത് മനസ്സ് ശുദ്ധമായില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത് എത്താൻ പറ്റില്ല. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്നാണ് ലളിതാ സഹസ്രനാമത്തിൽ പറയും. അമ്മ എവിടെ ഇരിക്കണോ? അമ്മയെ കാണണമെങ്കിൽ പുറത്ത് ഉള്ള ദൃഷ്ടി പോരാ അത്രയും എത്താം, ആ ഉള്ളിലേക്ക് നോക്കണം. പഞ്ചകോശാന്തരസ്ഥിത എന്നല്ലേ പറയുന്നത് അമ്മയെക്കുറിച്ചിട്ട്. 5 കോശങ്ങൾക്കപ്പുറത്താണ് അമ്മ ഇരിക്കുന്നത്. ത്രിഭുവന സുന്ദരിയാണമ്മ. ഏതായി ത്രിഭുവനം? ജാഗ്രത സ്വപ്ന സുഷുപ്തികളാ 3 പുരങ്ങൾ. ഈ 3 പുരങ്ങൾക്കപ്പുറത്ത് 3 അവസ്ഥകളെ സാക്ഷിരൂപേണ പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വർത്തിക്കണു അമ്മ. ത്രിപുര സുന്ദരി എന്നല്ലേ അമ്മയ്ക്ക് പേര്? ആ അമ്മയെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? അന്തർമുഖ സമാരാധ്യ, മനസ്സകത്തേക്ക് പോകണം, ഉള്ളിലേക്ക് തിരിയണം. കണ്ണടച്ചാ ഉള്ളിലേക്കായില്ലേ? എളുപ്പല്ലേ കണ്ണടച്ചാ? ഓ, കണ്ണടച്ചാ പുറത്തെ ലോകം കാണില്ലല്ലോ, ഉറപ്പല്ലേ? പക്ഷെ കണ്ണടച്ചാ ഈ ലോകം മുഴുവൻ ഉള്ളിൽ കാണാം നമുക്ക്. മനസ്സിലായില്ലേ? ശരിയല്ലേ? മനോരാജ്യവും സ്വപ്നവും കാണുമ്പോൾ വെളിയിലല്ലേ, പക്ഷെ നടക്കണ മുഴുവൻ ഉള്ളിലല്ലേ? ചിന്തിക്കൂ, ചിന്തകളെ ലോകം അകത്തേക്ക് കയറി വരില്ല. ഉവ്വോ, ഈ ആൾക്കാരോ ബന്ധു വസ്തുക്കളോ ആരെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് കയറി വരണ്ടോ കണ്ണിലൂടെ? ഇല്ല. അതിൻ്റെ തോട്ട്സ്, ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ശരിയോ അല്ലേ?
അല്ലേ? അതെ, ആ ചിന്തകളുടെ തലത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നിന്ന് അമ്മയെ കാണാൻ പറ്റില്ല. അന്തർമുഖ സമാരാധ്യ ഗോ ബിയോണ്ട്. ആ ചിന്തയ്ക്കും അപ്പുറത്തേക്ക് പോകണം. ആ ചിന്തയുടെ അപ്പുറത്താണ് ഇവിടെ പറഞ്ഞ അഭിജ്ഞ സ്വരാ സ്വപ്രകാശ ചൈതന്യമായി കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃദി നിൽക്കുന്ന നാഥ ഹരിനാരായണായ നമ. ഇതിലധികം എങ്ങനെ വ്യക്താക്കും? ഹരിനാമകീർത്തനത്തിൽ പറയാണ്, കത്തിച്ചു വെച്ച ആ പൊൻവിളക്ക് പോലെ, നെയ്വിളക്ക് പോലെ ഹൃദയത്തിൽ സദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അതുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം സാധ്യമാകുന്നർത്ഥം. അപ്പം അതിനെന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനെ ഉള്ളിലേക്ക് നയിക്കണം, അന്തർമുഖമാക്കണം. ശുദ്ധമായ മനസ്സേ അന്തർമുഖമാകുള്ളൂ. ശുദ്ധമാവണ കണക്കിന് നമ്മുടെ മനസ്സ് അന്തർമുഖമാകും, ആത്മാഭിമുഖമാകും. അത്രത്തോളം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബഹളം നിൽക്കും, നമ്മുടെ മനസ്സ് കൊയറ്റം ചെയ്യും, നമുക്ക് ആ ശാന്തിയും അന്തഃശീതളിമയും അനുഭവപ്പെടും. അശുദ്ധ മനസ്സിൻ്റെ ലക്ഷണം എന്താ? അതിങ്ങനെ വർഷക്കാലത്ത് എന്താ പറയുക, ചെളി കലക്കിക്കൊണ്ട് കുത്തി ഒഴുകി വരുന്ന പുഴയ മാതിരിയാണ്. എപ്പോഴും ഡിസ്റ്റർബ്ഡ്, അജിറ്റേറ്റഡ്, ബാഹ്യകാര്യങ്ങളിൽ പ്രസക്തം, ആസക്തം, ഒരിക്കലും സ്വസ്ഥതയില്ല, ശാന്തിയില്ല, ടെൻഷൻ, വറി, ഹൗ. അത് അശുദ്ധ മനസ്സിൻ്റെ ലക്ഷണം. ബഹിർമുഖമാണത്. ബഹിർമുഖ സുദുർലഭാന. എത്രത്തോളം കാലം നമ്മുടെ മനസ്സ് ഈ വെളിയിലുള്ള വിഷയങ്ങളിലാണോ തങ്ങി കുടുങ്ങി നിൽക്കുന്നത്, എത്രത്തോളം കാലം വെറും ദുർലഭല്ല, അങ്ങേറ്റത്തെ കഷ്ടാണ്, കിട്ടില്ല. അപ്പോൾ സാധന അനുഷ്ഠാനങ്ങളൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, അന്തർമുഖമാക്കാൻ. സത്യം ഓൾറെഡി അവിടെ ഉണ്ട്, അതിനുണ്ടാക്കേണ്ട ആവശ്യമില്ല. ആകാശത്തിൽ സൂര്യൻ ഉദിച്ചു നിൽക്കണില്ലേ? ഇപ്പോൾ വർഷക്കാലം കൊണ്ട് നമ്മൾ സൂര്യനെ കാണുന്നില്ല. സൂര്യനെ ആരെങ്കിലും ഉണ്ടാക്കണോ? മേഘം കൂടെ നീങ്ങിക്കഴിഞ്ഞാൽ സൂര്യനെ ഉണ്ടാക്കണ്ട, സൂര്യൻ അവിടെ തന്നെ ഉണ്ട് അല്ലേ? അവിടെ ഉള്ള സൂര്യൻ നമ്മൾ അതിൻ്റെ യഥാർത്ഥ മഹിമയിൽ നമുക്ക് അനുഭവപ്പെടും. ശരിയോ? ഈ മേഘത്തെ കാണുന്നത് പോലും സൂര്യപ്രകാശം കൊണ്ടല്ലേ? മേഘാവൃതമായ സൂര്യനെ പോലെ വിഷയവികാര വിചാരങ്ങളാൽ മറയപ്പെട്ടിരിക്കുന്നു പരമാത്മ ഭഗവാൻ. ഇതാണ് സത്യം, ഇതാണ് തത്വം. ഈ സാക്ഷാത്കാരമാണ് ലക്ഷ്യം, അതിനുള്ള മാർഗമാണ് പരിശുദ്ധ പ്രേമം. മനസ്സിലായോ? ശുദ്ധപ്രേമം കൊണ്ടേ നമുക്ക് ഈ ആത്മാനുഭവം ഉണ്ടാവുള്ളൂ. ഈ ആത്മാനുഭവത്തെയാണ് ജ്ഞാനം എന്ന് പറഞ്ഞത്. തശ്രദ്ധധാനാമുനയ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്തി ആത്മനിജാത്മാനം ഭക്ത്യാ ശുദ്ധഗൃഹീതയാ. അതുകൊണ്ട് ഗുരുനാഥന്മാരിന്ന് ആത്മതത്വത്തെ ശ്രവണം ചെയ്ത് ഋഷിമുനികൾ എന്ത് ചെയ്യുന്നു? ഈ സത്യത്തിൽ ശ്രദ്ധയുള്ള ആൾക്കാരെന്ത് ചെയ്യണു? ഭഗവാനെ പ്രേമപൂർവം ഭജിച്ചുകൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? ഭക്തി കൊണ്ട് ശുദ്ധമായ മനസ്സിനെ അന്തർമുഖമാക്കി ആ ഭഗവത് സ്വരൂപം സാക്ഷാത്കരിക്കുന്നു. അതുകൊണ്ട് എന്താണ് മഹർഷിമാരെ വേണ്ടത്? അത പുംഭിർദിശശ്രേഷ്ഠ വർണ്ണ ആശ്രമ വിഭാഗശഃ സ്വനുഷ്ഠിതസ്യ സർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം.